ഇപ്പോൾ ട്രെൻഡെല്ലാം തിരിച്ച് വിൻറ്റേജിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ കാണുന്ന പോലെ തന്നെ നമ്മുടെ വസ്ത്രധാരണത്തിലും ഇപ്പോഴത്തെ പിള്ളേരെല്ലാം വീണ്ടും വിൻറ്റേജ് ട്രെൻഡിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ വാഹന ലോകത്തും ഈ വിൻറ്റേജ് മോഡലുകൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ നമ്മളോടൊപ്പം ഉള്ളത് എസ് ടിയുടെ മൊണാർക്ക് എന്ന് പറഞ്ഞ ഈ മോഡലാണ്. എസ് ഡിയെ കുറിച്ച് നിങ്ങൾ പറയുകയാണെങ്കിൽ നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മുടെ അപ്പനപ്പൂപ്പന്മാരൊക്കെ കോളേജിലും അവരുടെ യൗവനകാലത്തുമൊക്കെ വളരെ ആസ്വദിച്ച് കൊണ്ട് നടന്നിരുന്നൊരു മോഡലാണ് എസ് ഡി എന്ന് പറയുന്നത്. സോ എസ് ഡിയുടെ റോഡ് കിങ്ങുകളൊക്കെ നമുക്ക് വളരെ അധികം അക്കാലത്ത് റോഡുകളിൽ കാണപ്പെടാമായിരുന്നു. എന്നാൽ ഒരു കാലം വന്നപ്പോഴേക്കും ഇവ പതിയെ മൺമറഞ്ഞു പോയിരുന്നു. എന്നാൽ വീണ്ടും ഈ ക്ലാസിക് വണ്ടിയോടുള്ള ആ ഒരു ഇതിൻ്റെ പേരിൽ ആളുകൾ വീണ്ടും ഇതിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഷേ, ഇതെവിടെ ഒപ്പിച്ചോണ്ട് വരുന്നു?
നിനക്ക് മാത്രമല്ല എനിക്ക് കൊണ്ട് മൊണാർക്ക്.
I came from the mud. There's dirt on my hands.
നമുക്കും കിട്ടും.
എന്നെ മൊണാർക്കാണ് ഒരു ആഫ്റ്റർ മാർക്കറ്റ് സെറ്റപ്പൊക്കെ ആയിട്ട് നിൽക്കുന്നത്.
There's roots where I stand.
സാറില്ല, നമ്മളെപ്പോഴും സ്റ്റോക്ക്, നമ്മൾ പാവങ്ങൾ, നമ്മൾ ആ ഒരു പഴമ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോവുക.
ആ ഞാൻ അതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്.
ആ
കാരണം ഇപ്പം ഫാഷനിലാണേലും ആ ഒരു വിൻറ്റേജ് കാര്യങ്ങൾ ആ ഒരു സ്റ്റൈല് വന്നുകൊണ്ടിരിക്കുന്നു.
ഉം.
ഇപ്പം എന്ത് ചെയ്യുക, വാഹന ലോകത്താണെങ്കിലും നമുക്കെല്ലാവർക്കും കാണാവുന്ന പോലെ ഈ വണ്ടികളെല്ലാം എന്നാ ഫ്രം the scratch വളരെ സ്നേഹം കൊടുത്താണ് ഇപ്പം ഈ ഒരു രൂപത്തിലേക്ക് ആളുകൾ കൊണ്ടുവരുന്നത്.
ആ ഒരു പാസം, ആ ഒരു പാസം കൊടുക്കുക.
അതെ അതെ
കാരണം ഇപ്പം ഞാൻ പറയട്ടെ, നമ്മൾ നോർമലി പറയുവാണെങ്കിൽ ഇപ്പം ഇതുപോലൊരു വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് നമ്മളെപ്പോഴും പറയുന്നത്, നമ്മൾ വിൻറ്റേജ് വണ്ടികൾ ഏത് കിട്ടിയാലും നമ്മൾ പറയുന്ന ഒറ്റ വാക്കുള്ളൂ, മെയിൻറ്റെയിൻ ചെയ്യാനും അതിനുമുള്ള ആ ഒരു മൈൻഡ് സെറ്റ് അത് ഉറപ്പായിട്ടും വേണം.
അതെ ഉറപ്പായിട്ടും ആ നല്ലൊരു മനസ്സും നല്ലൊരു എഫേർട്ടും ഇല്ലാതെ ഇതുങ്ങൾ. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ നമ്മളിപ്പം തെരഞ്ഞു പിടിച്ച് ആ ഫാഷൻ്റെ പുറകെ പോകുന്നതുകൊണ്ട് ഫാഷൻ വിൻറ്റേജിലേക്ക് പോയതുകൊണ്ടാണ് നമ്മളിപ്പം വിൻറ്റേജ് വാഹനങ്ങളെ തെരഞ്ഞു പിടിച്ച് വന്നത്.
ഉം.
കാരണം ഇതിന് പിന്നിലെ കഥകൾ കേട്ടിട്ടും മറ്റേ ഈ പഴയ ആൽബമൊക്കെ തപ്പളും തപ്പുമ്പോഴൊക്കെ കാണാം എസ് ഡിയുടെയും ജാവയുടെയൊക്കെയുള്ള ഫോട്ടോസൊക്കെ.
അതെ അതെ.
അപ്പോൾ അവിടെയൊക്കെ മാത്രം കണ്ടു നിന്ന് ഇവരെ ഒന്ന് നിരത്തിൽ കാണാനും എടുക്കാനും വേണ്ടിയാണ് നമ്മൾ ഇതിൻ്റെ പുറകെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
പണ്ട് പണ്ട് ഈ പിന്നെ നമുക്ക് ഇപ്പം പ്രായമുള്ള മുതിർന്ന ഒരു പത്ത് എഴുപത്തഞ്ച് എൺപത് വയസ്സുള്ളവരൊക്കെ നമ്മൾ ഈ വാഹനം എവിടെയെങ്കിലും കൊണ്ട് നിർത്തുമ്പോഴോ എവിടെയൊക്കെ ചെല്ലുമ്പോഴോ ഒരു ഇതുപോലൊരു വണ്ടി എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് അന്നുണ്ടായിരുന്നു എന്ന് പറയും.
അതെ അതെ അന്നുണ്ടായിരുന്നു, ഞാൻ ആദ്യം എടുത്ത വണ്ടി ഇന്നതായിരുന്നു എന്ന് പറഞ്ഞ ഒത്തിരി കഥകളുണ്ട്.
അതെ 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 അതെ.
സോ ഇന്ന് നമ്മുടെ ഒപ്പമുള്ള ഇത് എസ് ഡിയുടെ മൊണാർക്ക് എന്ന് പറയുന്ന മോഡലാണ്.
ഏറ്റവും ലാസ്റ്റ് ലേറ്റസ്റ്റ് ആയിട്ട് എസ് ടി ഇറക്കിയ, എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ പുതിയ തിരിച്ചുവരവിന് മുമ്പ് അവസാന കാലങ്ങളിൽ ഇറക്കിയ മോഡലാണ് മൊണാർക്ക് എന്ന് പറയുന്നത്.
ലാസ്റ്റ് അതായത് ആ തൊണ്ണൂറ്റി
ഇത് ഒരു two fifty C C air cooled എഞ്ചിനാണ് ഇതിൽ വരുന്നത്. അതോടൊപ്പം തന്നെ സിക്സ്റ്റീൻ പി എസ് മാക്സിമം പവറും ട്വൻറ്റി ഫോർ എൻ എം ടോർക്കുമാണ് ഇത് പുറപ്പെടുവിച്ചിരുന്നത്. അക്കാലത്ത് ഇതും കൊണ്ട് ഷൈൻ ചെയ്യാത്ത ചേട്ടന്മാരോ അപ്പാപ്പന്മാരോ ഒന്നും നമുക്കുണ്ട.
ഇക്കാലത്തോ ഇക്കാലത്തോ അങ്ങനെ തന്നെ ആ ഒരു പഴയ കാലം തിരിച്ചു വരുമ്പം നമുക്ക് ഉറപ്പായിട്ട് ആൾക്കാർ നോക്കും
ഏ അതെ, തീർച്ചയായും. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇവരെ ഇത്രയും കഷ്ടപ്പെട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഇതിൻ്റെ ഓണർമാർ നമ്മളോടൊപ്പം ഉണ്ട്.
പൊന്നുപോലെ. പിന്നെ തീർച്ചയായും
അവരെ വിളിക്കാം, അവരുടെ അനുഭവങ്ങൾ നമുക്കൊന്ന് വിളിക്കാം.
തീർച്ചയായും വേണം.
Try to catch me howling at the moon. Try to catch me howling at the moon. Try to catch me howling at the moon.
അപ്പം നമ്മുടെ എസ് ടി മൊണാർക്കുകളുടെ സ്വന്തം മുതലാളിമാരാണ് ഞാൻ നിൽക്കുന്നത്.
അതെ ഇതിനെ
ഞങ്ങൾ ഇവർ ഇതിനെക്കുറിച്ചുള്ള കഥകൾ പറയുന്നതിനേക്കാളും നല്ലത് ഇവർ പറയുന്നതായിരിക്കും അല്ലേ?
അതെ തീർച്ചയായും.
അപ്പം എങ്ങനെയാണ് ഇത്രയും ഈ ഇവരെ എന്നാ പറയാ, നമുക്ക് പറയാം, ഈ മുതലുകൾ എന്ന് തന്നെ പറയാമല്ലോ, ഇവരെ എങ്ങനെയാണ് കൈക്കലാക്കിയതും അതുമുതലുള്ള ഒരു എക്സ്പീരിയൻസും?
ഇത് ചെറുപ്പം തൊട്ടുള്ള താല്പര്യമാണ്. ആദ്യം ഒരു എനിക്ക് ആദ്യം ഉണ്ടായിരുന്നൊരു മോഡൽ ബി ആണ്, എസ് ടി തന്നെ മോഡൽ ബി, ബി ടൈപ്പ് എന്ന് പറയും.
ആ ഉം ഉം ഉം
അങ്ങനെ വണ്ടി പിന്നെ നമ്മൾ ഈ ക്ലബിനെ പറ്റി അറിയുന്നതും പിന്നെ പണ്ട് തൊട്ട് നിൽക്കുന്ന ആളാണ് മനുവൊക്കെ, വർഷങ്ങളായിട്ടുള്ള വണ്ടി കളക്ഷനുള്ള ആളാണ്.
ആ
അപ്പം അങ്ങനെ ശരിക്കും പ്രയോജനം പുള്ളിയൊക്കെയാണ്. പുള്ളിക്ക് കാരണം പിന്നെ ക്ലബ്ബും കാരണമാണ് നമ്മൾ ഇതിലേക്ക് വരുന്നത്.
ഉം
അങ്ങനെ കളക്ഷൻ കൂട്ടാൻ നോക്കി ഒരുപാട്, നമുക്ക് താല്പര്യം കൂടുതലാണ്, അങ്ങനെ കളക്ഷൻ കൂട്ടാൻ നോക്കി.
ആ ഹാ ഹാ
അങ്ങനെയാണ് ലാസ്റ്റ് നമ്മുടെ ഒരു സാധനമാണിത്. ഇത്
അതെ
മൊണാർക്ക്.
കോട്ടയത്ത് തന്നെ ഒരാൾ യൂസ് ചെയ്യുന്ന വണ്ടിയാണിത്.
ഉം ഉം ഉം
അപ്പോൾ ഈ കോലത്തിലല്ലായിരുന്നു, നമ്മളെടുത്തിട്ട് ഈ ഒരു ഷേപ്പിലേക്ക് മൊത്തത്തിലാക്കി എടുത്തതാണ്, വൃത്തിയാക്കി എടുത്തതാണ്.
ഉം.
അതെ.
രണ്ടാമത് പെയിൻറ്റ് ചെയ്ത് വൃത്തിയാക്കി എടുത്തത്. പിന്നെ പുറകെ കുറേ കഷ്ടപ്പാടുണ്ട്, അതൊരു രസമാണ്, സുഖമാണ്.
ഉം
അതെ
അതാണ് അതാണ് പലർക്കും അറിയാൻ മേലാത്തത്. എല്ലാവരും വെളിയിൽ കാണുമ്പോഴേക്കും തിളങ്ങുന്ന വണ്ടി ടൂ
വിളി കാണുമ്പോ അതെ
അതെ അതെ.
സ്ട്രോക്ക് അതിൽ ചെത്തി അടിച്ച് പോകുന്നു.
ഇങ്ങനെ പോകുന്നു.
പക്ഷെ ഇതിന് പിന്നിൽ എങ്ങനെയാണ് ഇതിനെ ഈ ഒരു പരുവത്തിൽ എത്തിക്കുന്നത് എന്നുള്ളത് പലർക്കും അറിയത്തില്ല.
ആ
അടിപൊളി.
മനുഷ്യേട്ടൻ ഇപ്പൊ ഒരു എന്താ പറയുന്നത്, ഈ ഒരു വണ്ടി ഇങ്ങനെ ആക്കാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ രണ്ടുപേരും നിങ്ങള്
പിന്നെ ഞാനാണ് ഇപ്പം എൻ്റെ ശരിക്കും എൻ്റെ കുട്ടിക്കാലം എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ഫാദർ ബുള്ളറ്റ് മാത്രം യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ ആദ്യകാലങ്ങളിൽ എനിക്ക് ബുള്ളറ്റ് ഭയങ്കര ക്രൈസായിരുന്നു ബുള്ളറ്റിനോട്.
ആ
അപ്പോൾ ഞാൻ പഴയ വണ്ടികൾ കളക്ട് ചെയ്യാനായിട്ട് അമ്പത്തിയാറ് മോഡലൊരു വണ്ടി കോയമ്പത്തൂർ രണ്ടായിരത്തി പതിനൊന്നിൽ ഞാനന്ന് പോയി കണ്ടു, വണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്നു.
ഉം,
അപ്പോൾ ഞാൻ ഈ ഏറ്റവും നല്ല വണ്ടി ബുള്ളറ്റാണെന്ന് ഉള്ളൊരു ചിന്ത തന്നെ വണ്ടി ഓടിച്ചുകൊണ്ട് ആ സമയത്ത് നടക്കുന്നത്.
ഉം,
അപ്പോൾ അന്നൊരു വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന പഴയ എൻ്റെ ഒരു ഫാദറിൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു എസ് ഡിയിൽ ഒരു വണ്ടിയുണ്ട്, എസ് ഡി.
ഉം,
അപ്പോൾ എന്നാൽ എസ് ഡി എന്നാന്ന് എനിക്കറിയില്ല രണ്ടായിരത്തി പതിനൊന്നിലൊക്കെ.
ഉം,
അപ്പോൾ എസ് ഡി ഒരു വണ്ടിയുണ്ട്, ഒരു എസ് ഡി റോഡ് കിങ്.
ഉം,
ആ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഹൈ റേഞ്ച് ഒക്കെ കിട്ടുന്ന ഒരു ഫോം കിട്ടുന്ന ഒരു ഫീല് വേറെ ഒരു വണ്ടിയിലും കിട്ടുന്നില്ലെന്ന് പറഞ്ഞു.
ഉം,
അപ്പം സ്വാഭാവികമായിട്ടും നമുക്ക് ഈ വണ്ടിയോട് ഇഷ്ടമുള്ളത് കൊണ്ട് നമുക്ക് ഇത് ഇതിനെക്കുറിച്ച് കൂടുതൽ താല്പര്യം തോന്നി.
ഉം. അതെ.
അപ്പോൾ അങ്ങനെ ഒ എൽ എക്സ് നോക്കി. അപ്പോൾ അന്നാണ് എസ് ഡിയുടെ ഷേപ്പ് ഇതെല്ലാം കാണുന്നത്. അപ്പോൾ പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ടാന്ന് തോന്നുന്നു നമ്മൾ പാലായി പോയിട്ടൊരു വണ്ടി കണ്ടു.
ഉം,
അപ്പോൾ അന്ന് എസ് ഡി ഉണ്ടെന്ന് പറഞ്ഞ് കണ്ട് ഒരു ജാവ ഉണ്ടായിരുന്നു, പിന്നെ ഒരു ക്ലാസിക്കും ഉണ്ടായിരുന്നു.
ഉം, ഉം,
ഇത് രണ്ടും ഞാനന്ന് അന്ന് എത്ര നിസ്സാരം ഒരു അറു അമ്പത് അറുപത് രൂപയ്ക്ക് രണ്ട് വണ്ടിയും കൂടെ വാങ്ങിച്ചു.
ഉം,
അപ്പോൾ അന്ന് ആ വണ്ടി ഓടിച്ചപ്പോൾ ഒരു നമുക്കൊരു പ്രത്യേകത, കാരണം കിക്കറെ തന്നെ ഗിയർ.
അതെ.
അപ്പോൾ നമുക്ക് അറിയത്തില്ല വണ്ടി ആദ്യം ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ ചെല്ലുമ്പോഴേക്കും എനിക്ക് കിക്കർ ഏതാണെന്ന് അറിയത്തില്ല.
ഉം.
അപ്പോൾ ആ ഓണർ വന്ന് ചിരിച്ചോണ്ട് ചോദിച്ചു, അയ്യോ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഏ പുള്ളി ആദ്യം തന്നെ കാണിച്ചില്ല, സൈഡിൽ നിന്ന് കാണിച്ചു.
വലിയ പിടിയൊന്നും ഇല്ലല്ലേ?
മറ്റേ പറയാ, നിനക്ക് ചേട്ടന് ഇതിനെ കുറിച്ച് വലിയ ധാരണ ഒന്നുമില്ലല്ലേ?
അപ്പോൾ എന്നിട്ട് ഞാൻ പിന്നെ രണ്ടാമതും തപ്പുവാ, ഞാൻ രണ്ടാമതും തപ്പുവാ, ഇതേതാ കിക്കർ പിന്നെ തപ്പുവാ.
ഉം.
പിന്നെ പുള്ളി പറഞ്ഞു തന്നപ്പോൾ പിന്നെ ഈ വണ്ടിയോട് ഭയങ്കര പാഷനായി.
ഉം, ഉം.
പിന്നെ ബുള്ളറ്റിൻ്റെ ഇഷ്ടം കുറഞ്ഞൊന്നുമില്ല, പക്ഷെ നമുക്കിത് ഓരോ വണ്ടിയും കിട്ടുന്ന ഓരോ വണ്ടിയും കിട്ടുന്ന ഓരോ ഫീലാണ്.
ഉം. ആ പുതിയ നമുക്ക് ഒരു അ- അ- നമുക്ക് നമ്മളെ എക്സൈറ്റ് ചെയ്യില്ലേ? ആ.
അപ്പം നമ്മൾ പിന്നെ അങ്ങനെ വണ്ടി കുറച്ച് നാൾ ഓടിച്ച് ജാവ ഓടിച്ച് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും പിന്നെ ആ പുള്ളി പറഞ്ഞു എന്നോട് ഒരു ദിവസം ഞങ്ങൾ കണ്ടപ്പോഴേക്കും പറഞ്ഞു, ചേട്ടാ ചേട്ടാ ഞാൻ വണ്ടി എടുത്ത് പറയുമ്പോൾ പറഞ്ഞു ഇതല്ല വണ്ടി, റോഡ്കിങ് എന്ന് പറഞ്ഞ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ ഇരുന്നപ്പോഴേക്കും നമ്മൾ പിന്നെ വണ്ടി പിന്നെ തപ്പി കണ്ടുപിടിച്ച് ഓയിൽ എക്സ് ഓയിൽ എക്സ് തപ്പി തൃശ്ശൂർ പാലക്കാട് ബോർഡർ തിരുവില്വാമല എന്നൊരു സ്ഥലമുണ്ട്, അവിടെ
വീ- വീണ്ടും ക്യൂരിയോസിറ്റി ആയി.
ഉം.
പോയിട്ടൊരു വണ്ടി കണ്ടു.
ഉം.
അപ്പോൾ ആ വണ്ടി ഓടിച്ചപ്പോൾ ഈ രണ്ട് വണ്ടി ഓടിക്കുന്ന ഒരു ഫീലല്ല, ക്ലാസിക്കും ജാവ ഓടിക്കുമ്പോൾ കിട്ടുന്ന ഫീലല്ല ഇത് വണ്ടി ഓടിക്കും. കാരണം നല്ല കുറച്ചുകൂടെ നല്ല പവർഫുള്ളാണ്,
ഇത് ഓടിക്കുക.
ഉം.
ഉം, ഉം, ഉം.
ഗിയർ ബോക്സ് എല്ലാം വ്യത്യാസമുണ്ട്. അപ്പോൾ നല്ല പവർ തോന്നി.
ഉം.
പിന്നെ ആ വണ്ടിയോട് കൊതി തോന്നി. പിന്നെ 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 നമുക്ക് ഈ വണ്ടി അങ്ങോട്ട് ഈ വണ്ടിയായിട്ട് അങ്ങോട്ട് കൊതി തോന്നി. ഈ വണ്ടിയുടെ ഒട്ടുമിക്ക മോഡലുകളെല്ലാം നമ്മളങ്ങ് വാങ്ങിക്കാൻ നോക്കി.
ഉം, ഉം, ഉം.
പിന്നെ കുറേ വണ്ടിയായി, പത്ത് പതിനാറ് പതിനേഴ് വണ്ടിയോളം അന്നേരം നമുക്ക് ഒരു സമയത്തുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് ആ സമയത്ത് നമ്മൾ ഈ മൊണാർക്ക് എന്ന് പറഞ്ഞ വണ്ടിയില്ല.
ആ.
ആ.
അപ്പോൾ ആ മൊണാർക്ക് വണ്ടി അപ്പോൾ ഒരു ഗ്രൂപ്പിൽ ഒരു പാർട്ടി, നമുക്ക് ഒരുപാട് എസ് ഡി ജാവ ക്ലബ്ബിൽ ഗ്രൂപ്പിലുണ്ട്.
ഉം, ഉം.
അപ്പോൾ ആ സമയത്ത് മൊണാർക്ക് വണ്ടിയുടെ കാര്യം ഇങ്ങനെ ഒരു ഗ്രൂപ്പിൽ പറഞ്ഞപ്പോഴേക്കും അവരിങ്ങനെ പറഞ്ഞു റൈഡിങ്ങിൽ ഏറ്റവും കംഫർട്ടുള്ള ഒരു വണ്ടി മൊണാർക്കാണ്. അപ്പം അന്ന്
ഉം, ഉം,
ഉം.
എൻ്റെ കയ്യിലില്ല വണ്ടി.
ഉം.
അപ്പോൾ അന്ന് ത്രീ ഫിഫ്റ്റി ഉണ്ട്. അപ്പോൾ റൈഡിങ് കംഫർട്ടാണെന്ന് പ്രത്യേകം പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പതിനെട്ട് ഇഞ്ച് വീലാണ്, എസ് ടിയുടെ ബാക്കിയുള്ള മോഡലെല്ലാം പതിനാറ് ഇഞ്ച് വീലാണ്.
ആ, ആ. പതിനാറിഞ്ച് കിലോ.
അപ്പോൾ ഈ ഒരു വീല് വരുമ്പോൾ കുറച്ചുകൂടെ റൈഡിങ് പൊസിഷൻ കംഫർട്ടാവും, അപ്പോൾ നല്ല സുഖമാണെന്ന് കേട്ട്.
അതെ, അതെ, അതെ.
അപ്പോൾ ഞാനിങ്ങനെ ബാംഗ്ലൂർ നമ്മുടെ വണ്ടി പണിയുന്ന ഷംഷീർന്ന് ആ സമയത്ത് നമ്മുടെ മെക്കാനിക്ക് ബെന്നിയില്ലായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഷംഷീറിൻ്റെ അടുത്ത് ഞാനിങ്ങനെ വിളിച്ചു ചോദിച്ചപ്പോൾ ഷമ്മ ഒരു വണ്ടി നമുക്ക് അവിടെ നിന്ന് എടുത്തു തന്നു.
ഉം.
അന്ന് ആ വണ്ടി എടുത്ത് ഒരു എൺപത് തൊണ്ണൂറ് രൂപ സംതിങ് ഉണ്ടായുള്ളൂ. അപ്പോൾ ഇന്ന് വണ്ടി നല്ല വിലയാണ്.
അതെ, അതെ.
അപ്പോൾ ആ വണ്ടി ഓടിച്ച് ശരിയാണ്, ഞാൻ ആ വണ്ടി ഓടിക്കാൻ തുടങ്ങിയപ്പോൾ നമുക്ക് മനസ്സിലായി, കാരണം ഹൈറ്റ് കൂടുന്നതനുസരിച്ച് വണ്ടി ഓടിക്കാൻ സുഖം വരും.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ ആ വണ്ടി അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ വണ്ടി എല്ലാം കൂടിയത്.
<laughs>
ഹോട്ട്
അതിനിടയ്ക്ക് വേറെ എസ് ഡി അല്ലാതെ വേറെ വണ്ടി വണ്ടി വാങ്ങിച്ചു.
ഹോട്ട് വീൽസിന്റെ ഈ കുഞ്ഞു കുഞ്ഞു കളിപ്പാട്ടങ്ങളുണ്ട്, അതിങ്ങനെ മേടിച്ച് കൂട്ടുന്ന പോലെയാണ് മനുഷ്യരുടെ ഓരോ ബൈക്കുകൾ.
അതെ, അതെ, അത് <laughs>
എസ് ടി ഉണ്ടോ? ആ ഓക്കെ, അപ്പൊ എന്റെ കയ്യിൽ അതില്ല, എന്നാ പിന്നെ അതൊരെണ്ണം മേടിച്ചേക്കാം.
അതെ, ഇ- ഇങ്ങനെ നോക്കുന്ന.
അതുപോലെ അരവിന്ദായിട്ട് പരിചയപ്പെട്ടാണല്ലോ അരവിന്ദ് ഈ എസ് ടി ത്രീ ഫിഫ്റ്റി ഓടിച്ചപ്പം, എൻ്റെ എസ് ടി ത്രീ ഫിഫ്റ്റി ഉണ്ട്, ഒറിജിനൽ കേരള വണ്ടിയുണ്ട്.
ഉം.
ആ.
അപ്പോൾ പുള്ളി അത് ഓടിച്ച സമയത്ത് തന്നെ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം.
ആർ ഡി ഉണ്ട്, പക്ഷേ ആർ ഡി ഓടിക്കുന്ന ഫീലല്ല എസ് ടി ത്രീ ഫിഫ്റ്റി ഓടിക്കുന്നത്,
ഉം.
അതെ, അതെ, അതെ.
ആർ ഡി വേറെ സുഖമാണ്.
ഉം.
ഇത് ഓടിച്ചപ്പോൾ തന്നെ പുള്ളി പറഞ്ഞു, പുള്ളി എടുക്കുവാണ് ആർ ഡി എടുക്കുന്നതിന് മുമ്പ് പുള്ളി ഈ വണ്ടി എടുക്കണം എന്ന് പറഞ്ഞു.
ഉം.
പുള്ളി ഒരു ആറ് മാസത്തിനുള്ളിൽ തന്നെ പുള്ളി തപ്പി ഒറിജിനൽ കേരള വണ്ടി കണ്ടുപിടിച്ച് അതേ പുള്ളി റീസ്റ്റോറേഷൻ നടന്നിട്ടിരിക്കുക.
ആ, അതാണ് ആ
അതാണ്.
അതാണ് അതായത് ഒരു ആഗ്രഹം.
ഒരു പാഷൻ എന്ന് പറയുന്നത്.
നമ്മൾ സത്യം പറഞ്ഞാൽ ശരിക്കും ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കിട്ടും,
ഉം, സത്യം.
അതാ, അതാ.
അത് കിട്ടും, അത് കിട്ടും.
വീട്ടില് വീട്ടുകാരുടെ സപ്പോർട്ട് എങ്ങനെയാണ്?
വീട്ടുകാരുടെയൊക്കെ സപ്പോർട്ട് ഇപ്പൊ ഇങ്ങനെ ഒരു
അല്ല, ആരെയും മോശപ്പെടുത്താനല്ല.
അതെ.
നമ്മളിങ്ങനെ ഒരു പാഷനിൽ ഇറങ്ങുമ്പോഴേക്കും പലപ്പോഴും വരുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അവൻ കാശ്
അങ്ങനെ
ആ.
മുടിപ്പിക്കുകയാണ്, ഏഹ് ഇതിന്റെ പുറകെ പോയിട്ട് കളയുകയാണ്.
സപ്പോർട്ട് സപ്പോർട്ട് അങ്ങനെ കുറവൊന്നുമില്ല, സപ്പോർട്ട് കുറവൊന്നുമില്ല.
ഉം.
ഇപ്പം എൻ്റെ പിന്നെ ആണെങ്കിലും വൈഫാണേലും വീട്ടിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം. ഉം.
ഇപ്പോൾ അമ്മയും അപ്പയൊക്കെ ആണെങ്കിലും പിന്നെ നമ്മൾ ഇതിൻ്റെ കാര്യത്തിന് കുറച്ചുകൂടെ കൂടുതലും പാർട്സ് മേടിച്ച് കുറേ കാശ് കളയുന്നു.
ഉം, ഉം.
അവർ ചിലപ്പോൾ ഒരു സാധനം മേടിക്കാൻ ചിലപ്പോൾ കാശില്ലെന്ന് പറയുമ്പോൾ
കൂടുതൽ ശ്രദ്ധ അങ്ങോട്ട് പോകുന്നു.
നമ്മൾ കൂടുതൽ ടൈം ഇതിനോട് സ്പെൻഡ് ചെയ്യുന്നതാണ്.
അതെ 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 അതെ.
ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്, അതെൻ്റെ ഒരു പ്രശ്നമുണ്ട് നമുക്ക്.
അതെ, അതെ.
പിന്നെ ഇതുവരെ ക്ലബ്ബ് തുടങ്ങി നമ്മൾ രണ്ടായിരത്തി എത്ര രണ്ടായിരത്തി പതിനെട്ടില് പതിനെട്ടില്ല ഇരുപതിലെന്തോ
ഉം.
ഉം.
ആ ഇരുപത് ഇരുപത്തൊന്നില് നമ്മളൊരു കെ കെ ജാവ ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബ് തുടങ്ങിയായിരുന്നു.
ഉം, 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 ഉം.
അപ്പോൾ ആ ക്ലബ്ബും കൂടെ
അതെ, അതെ, അത് നമ്മൾ നമ്മൾ
അതെ.
തുടങ്ങിയപ്പോൾ നമ്മുടെ ആക്ടിവിറ്റീസ് കൂടി, ഫ്രണ്ട് സർക്കിൾ കൂടി, പിന്നെ ട്രിപ്പായി, മന്ത്ലി മീറ്റിംഗ്, എല്ലാ മാസവും ഒരു മീറ്റിംഗ്.
പരിചയപ്പെട്ടിരുന്നല്ലേ? ആ
അപ്പൊ വേറൊരു വൈബിലേക്ക്.
അതെ.
ഇതാ പിന്നെ അന്നേരം നമുക്ക് സമയക്കുറവ്.
ഇപ്പൊ ഈ രണ്ടുപേരോടും കൂടെ, അതായത് ഇപ്പം ഈ ക്ലബിലേക്ക് ഒരു അംഗം വാങ്ങാം, അല്ലെങ്കിൽ ഇപ്പം ഒരു ജാവ അല്ലെങ്കിൽ ഒരു എസ് ഡി വാങ്ങാൻ പോകണം എന്നൊരാഗ്രഹമുള്ളവരോട് എന്താ പറയാനുള്ളത്?
ആ ഇല്ല, അങ്ങനെ ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്.
ആ.
ഇപ്പോൾ പുള്ളിയാണത്തിന് കഴിഞ്ഞ ദിവസം വിളിച്ചു, ഒരു വണ്ടി ഒരു ഒരു കൂട്ടുകാരൻ മെസ്സേജ് ചോദിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഫോളോവേഴ്സൊക്കെ കുറച്ച് പേര് അങ്ങനെ ചിലപ്പോൾ ചോദിക്കും.
ഉം.
അപ്പോൾ ചോദിക്കുമ്പോൾ നമ്മുടെ അറിവിൽ വല്ല നല്ല വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ഉം.
പിന്നെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഓരോ വണ്ടി ഓരോ മോഡലാണ്.
ഉം. ഉം.
അപ്പോൾ ചിലപ്പോൾ ചില വണ്ടി
പിന്നെ നോർമൽ ഒരു ബൈക്ക് ഓടിക്കുന്ന ഒരു രീതിയല്ല ഇത്.
ഉം ഓരോന്നിനും
അതെ അതെ അതെ.
ആ അതാണ് അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്.
അതിൻ്റെതായ പ്രത്യേക ശ്രദ്ധ
പിന്നെ
ആ പിന്നെ ആദ്യമായിട്ടൊരു വണ്ടി മേടിക്കുന്ന ഒരാളോട് ചിലപ്പോൾ ഇത് ഉപയോഗിക്കാത്ത ആളാണെന്ന് നമ്മൾ പറയും.
കൊടുത്തു വന്നു.
ഇതിൻ്റെ പല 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 പ്രശ്നങ്ങളുണ്ട്. ഈ വണ്ടി ആ ഒരു ഫീൽ അറിഞ്ഞ് ഓടിച്ചാലേ അതിനൊരു സുഖമുള്ളൂ.
ഉം. ഉം. അതെ.
താല്പര്യം വേണം, എന്നാലേ കാര്യമുള്ളൂ.
ഉം.
ആ അതാണ്.
ഇവര് പ്രശ്നം വന്നപ്പോൾ അതിനെ ആ ഒരു രീതിയിൽ
ആ
ആ
നേരിടാനുള്ളൊരു മൈൻഡ് ഉണ്ടായിരിക്കണം.
അത് വേണം, അത് വേണം. വണ്ടി
അല്ല വെച്ചോ ഇത് കംപ്ലൈന്റ് ആണല്ലോ എന്ന് ഉള്ള ആ ഒരു മൈൻഡിലാണെ
വന്നപ്പോൾ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം പണി പറ്റിയ വന്നപ്പം തൊട്ടാ മൊത്തം പണി എന്നൊരു മൈൻഡ് വന്നാൽ പോയി.
ആ അങ്ങനെ ഒരുപാട് പേര്.
ചിലപ്പോ ഒരു കോളേജിന്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു ഇരുപത് തവണ കിക്കടിക്കിട്ട് വരുമായിരിക്കും.
പക്ഷെ അതിപ്പോൾ നമ്മൾ ആദ്യം ഒരു വണ്ടി എടുത്തു കഴിയുമ്പോഴത്തേക്ക് ഒരിക്കലും നമ്മുടെ ഒരു രീതിക്ക് ആയിരിക്കത്തില്ല.
ആയിരിക്കും.
ഉം
നമ്മളെടുത്ത് ഓടിച്ച് നമ്മുടെ രീതിക്ക് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ.
അത്രേ ഉള്ളൂ. സോ ഇതാണ് ഒരു ക്ലാസിക് വണ്ടി കൊണ്ടു നടക്കുന്നതിനുള്ള അല്ലെങ്കിൽ അവരുടെ അനുഭവങ്ങൾ പറഞ്ഞത്.
അതെ
പെട്ടെന്ന് ചാടിപ്പോയി ഒരു ക്ലാസിക് വണ്ടി എടുക്കുന്നവർ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചിട്ട് പോവുകയാണെങ്കിൽ പെട്ടെന്ന് നിരാശരാകത്തില്ല എന്ന് ഞാൻ പറയാം.
അതെ അതെ അതെ. അതുകൊണ്ട് പെട്ടെന്ന് നിങ്ങൾ ചാടിക്കയറി എടുക്കരുത്. ഏഹ് എല്ലാം പഠിച്ച് നിങ്ങൾ അതിനെ എന്താ പറയുന്നത് ആ ഒരു ഉൾക്കൊള്ളാൻ ഒരു മൈൻഡ് ഉണ്ടായിരിക്കണം.
അതെ. അപ്പം ഇതാണ് ഇവർക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളതും. സോ ഇതുപോലെ കൂടുതൽ വിൻറ്റേജ് ആയിട്ടുള്ള മോട്ടോർ സൈക്കിളിനെ കുറിച്ച് അറിയാനും അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അങ്ങനെ ഒരു മോട്ടോർ സൈക്കിൾ ഉണ്ട് അതിൻ്റെ ഒരു സ്റ്റോറി നിങ്ങൾക്ക് ഞങ്ങളോട് പറയാനും കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
DriveSpark Malayalam channel subscribe ചെയ്യുക.
So until next time, this me Kuddy signing off.
And Pepe.